ആൻഫീൽഡിൽ പേരുകേട്ട Real Madrid മുന്നേറ്റ നിരയെ പൂട്ടി ഏകപക്ഷീയമായ ഒരു ഗോളിന് Liverpool ജയിച്ചിരിക്കുകയാണ്. Liverpool ഇന് വേണ്ടി മെക്കാലിസ്റ്റർ ആണ് വിജയ ഗോൾ നേടിയത്. ആദ്യ പകുതിയിൽ ഇരു ടീമിനും ഗോൾ നേടാൻ സാധിക്കാതെ പോയ മത്സരത്തിൽ 61-ാം മിനിറ്റിലായിരുന്നു Liverpool വിജയ ഗോൾ നേടിയത്. മത്സരശേഷം വിജയ ഗോൾ നേടിയ മക്കാലിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്: ഇതൊരു നല്ല ടീമിനെതിരെയായുള്ള മികച്ച വിജയമാണ്. പക്ഷേ ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ലെന്നറിയാം. കാരണം ലാസ്റ്റ് സീസണിൽ ഞങ്ങൾ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും എന്നിട്ടും നേരത്തെ പുറത്താകുകയും ചെയ്ത അനുഭവം ഞങ്ങൾക്കുണ്ട്. ഇത് ആത്മവിശ്വാസം വളർത്താൻ പ്രധാനമാണ്. ഇന്നത്തെ ഗോൾ ഞാൻ എൻഫീൽഡിൽ നേടിയ ഗോളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗോളുകളിൽ ഒന്നാണ്. ഇതാണ് മെക്കാലിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. ഈ വിജയത്തോടു കൂടി Liverpool പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്തേക്ക് എത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.